നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
സ്വതന്ത്ര സ്ഥാനാർഥിക്ക് ആവശ്യപ്പെടാത്ത ചിഹ്നം അനുവദിച്ചതായി പരാതി. ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡ് മരുതങ്ങാടിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുന്ന നാരായണൻ തിരുത്തുമ്മലാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
കുട, കുടം എന്നീ ചിഹ്നങ്ങളാണ് ആവശ്യപ്പെട്ടതെന്നും താൻ ആവശ്യപ്പെടാത്ത ബക്കറ്റാണ് അനുവദിച്ചതെന്നും കുട എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചുവെന്നും നാരായണൻ പറഞ്ഞു. രണ്ടുപേർ ഒരേ ചിഹ്നം ആവശ്യപ്പെട്ടാൽ ഒരുമിച്ച് വിളിച്ച് ചർച്ച ചെയ്യുകയോ നറുക്കെടുപ്പ് നടത്തുകയോ ചെയ്യണം. എന്നാൽ അങ്ങനെ ചെയ്യാതെ ഉദ്യോഗസ്ഥരും എൽഡിഎഫും യുഡിഎഫും ഒത്തുകളിക്കുകയായിരുന്നുവെന്നും നാരായണൻ ആരോപിച്ചു.
എൽഡിഎഫ് സ്വതന്ത്രനും ആവശ്യപ്പെട്ടത് കുട എന്ന് പറഞ്ഞ ചിഹ്നമാണ്. അങ്ങനെ ഇന്നലെ എൽഡിഎഫ് സ്വതന്ത്രന് കുട എന്ന് പറഞ്ഞ ചിഹ്നം അനുവദിക്കുകയും എനിക്ക് യാതൊരുവിധ അറിയിപ്പോ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഫോണിൽ വിളിക്കുകയോ ചെയ്തിട്ടില്ല ഭരണാധികാരി. ഒരു ചിഹ്നത്തിന് രണ്ട് പേര് അവകാശവാദം ഉന്നയിച്ചാൽ ആ രണ്ട് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കുകയാണ് അതിൻ്റെ മര്യാദ. പക്ഷേ ഇതുണ്ടായില്ല. അല്ലെങ്കിൽ പിന്നെ അതിനും തീരുമാനമായിട്ടില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കണം. അതും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്നെ വരണാധികാരി ഇന്നലത്തെ ആ ദിവസത്തെ തീരുമാനം അല്ലെങ്കിൽ ഇന്നലെയാണ് അത് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന ദിവസം എന്ന് എന്നെ അറിയിക്കുകയുണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഇന്നാണ് എന്ന് അവിടുന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ നിലമ്പൂര് വെളിയന്തോടുള്ള ഓഫീസിൽ ചെല്ലുകയും വരണാധികാരിയെ നേരിട്ട് കാണുകയും ചെയ്തപ്പോൾ ഇന്നലെ ഞാൻ ആവശ്യപ്പെട്ട ചിഹ്നം എൻ്റെ എതിർ സ്ഥാനാർത്ഥിക്ക് അനുവദിക്കുകയും ഞാൻ ആവശ്യപ്പെടാത്ത ചിഹ്നമായിട്ടുള്ള ബക്കറ്റ് എനിക്ക് അനുവദിക്കുകയും ചെയ്തു. എന്നെ ഇന്നലെയോ ഇന്നോ എനിക്ക് വിവരം തന്നിട്ടില്ല. ഇങ്ങനെ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പങ്കെടുക്കണം, ചിഹ്നം അനുവദിക്കുന്നതുമായിട്ടുള്ള ഒരു പിന്നെ യോഗം നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ഫോണിലോ അല്ലെങ്കിൽ നേരിട്ടോ അത് ഒരു വിവരം എന്നെ അറിയിച്ചിട്ടില്ല. അതിൻ്റെ പ്രതിഷേധമാണ് ഞാനിപ്പോൾ ഈ അറിയിക്കുന്നത്. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എൽഡിഎഫിനെതിരെയും യുഡിഎഫിനെതിരെയും സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുമ്പോൾ അവരുടെ വിജയസാധ്യത മങ്ങലേൽപ്പിക്കുകയും വിജയത്തിന് മങ്ങലേൽക്കുകയും ഞാൻ വിജയിക്കുകയും എന്ന് മനസ്സിലാക്കിയ എൽഡിഎഫും യുഡിഎഫും സംയുക്തമായി രഹസ്യമായ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് എനിക്കെതിരെ ഈ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും ഇവർ ശ്രമിക്കുകയുണ്ടായി. പക്ഷെ നോമിനേഷൻ പേപ്പറിൽ സ്വതന്ത്രൻ എന്ന് എഴുതിയത് കൊണ്ട് ആ പ്രചരണം വിലപ്പോയില്ല. ഇത് ഞാൻ പറയാൻ കാരണം, അവരെന്നോട് എനിക്കെതിരെ നീങ്ങാനും കാരണം എന്ന് വെച്ചാൽ, ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന അഴിമതി ഞാൻ വിവരാവകാശ രേഖപ്രകാരം അപേക്ഷിച്ച് രേഖാമൂലം ഞാൻ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരുടെ മുന്നിലും കാണിച്ചു കൊടുക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തു. അതിൻ്റെ ഒരു വൈരാഗ്യമാണ് LDF UDF മുന്നണി എനിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഗൂഢാലോചന.
ചോക്കാട് പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിലെ അഴിമതി പുറത്തുകൊണ്ടുവന്നതിനാലാണ് തനിക്കെതിരെ ഇരുമുന്നണികളും രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നത്. ചോക്കാട് പഞ്ചായത്തിലെ അംഗൻവാടി, കിണർ repairing, school store room, Kalikundu check dam, Jalanidhi തുടങ്ങിയ പദ്ധതികളിലെല്ലാം അഴിമതി നടന്നിട്ടുണ്ടെന്നും വിവരാവകാശവും മറ്റും ഉപയോഗപ്പെടുത്തി താൻ അഴിമതി പുറത്തുകൊണ്ടുവന്നെന്നും അഴിമതിക്കെതിരെ പോരാട്ടം തുടരുമെന്നും നാരായണൻ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.